പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഇത് ടിപ്പറുകളിൽ കൊണ്ടുവരുന്ന മെറ്റൽ റോഡിലേക്ക് പോകുന്നതിന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചുങ്കപ്പാറ, അതായത് മല്ലപ്പള്ളി റൂട്ടിൽ, അതായത് ഈ സ്ഥലം നിങ്ങൾ കാണുക. കോട്ടാങ്ങൽ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാരംകുളം, ഇതേ റൂട്ടിലാണ് കേട്ടോ. ഇത് ഈ റൂട്ടിലാണ്, ഇറക്കമാണ്. ഇരുചക്ര വാഹനങ്ങൾ വന്നാൽ ഇന്നപ്പം തന്നെ നിലത്തടിച്ച് വീഴും. ഇതാണ് അവസ്ഥ. ഇതുപോലെ തന്നെയാണ് മണ്ണിടുന്നതും ഈ റോഡിൽ PW road മണ്ണിടുന്നതും മറ്റുള്ള ഏതൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിയമമുണ്ട്. കാരണം ടിപ്പറുകളിൽ ഓവർലോഡ് കയറ്റി പോകരുതെന്ന് നിയമമുള്ളതാണ്. ടിപ്പറുകളിൽ അഥവാ ലോഡ് കയറി പോകുന്നുണ്ടെങ്കിൽ ആ ലോഡിന് മുകളിൽ മൂടിപ്പോകണമെന്ന് നിയമമുള്ളതാണ്. പക്ഷേ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകൊണ്ടാണ് ഈ പാറമടകളിൽ നിന്നും ക്രഷറുകളിൽ നിന്നും ഈ സാധനം കയറ്റി ടിപ്പറുകൾ പോകുന്നത്. ഇത് ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അടിയന്തരമായി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു സംഭവമാണ്. കാരണം ഈ വായ്പൂര് ശാസ്താംകോയിക്കൽ റൂട്ടിൽ മെയിൻ റോഡിൽ തന്നെ ഇതുപോലെ മെറ്റൽ നിരന്ന് കിടക്കുകയാണ്. എന്തെല്ലാം അപകടങ്ങളാണ് വരുത്തി വെക്കുന്നറിയാമോ? പക്ഷേ അധികൃതർ ശ്രദ്ധിക്കുന്നില്ലെന്നുള്ള ഏറ്റവും വലിയ ദുരന്തം. കാരണം വല്ലപ്പോഴും പോലീസ് പിടിക്കുന്ന ചെക്കിങ് ഒഴിച്ചാൽ മറ്റുള്ള ഒരു കാര്യം നടക്കുന്നില്ലെന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ പരാതിയുണ്ട്. കാരണം ഇത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു, ഒരു ഇറക്കം ഒരു വളവ് തിരിഞ്ഞ് കയറി വരികയാണ്, ഇറങ്ങി വരികയാണ്. കണ്ടോ, ഈ റോഡ് ഏതെങ്കിലും ഒരു ബൈക്കാരൻ അബദ്ധത്താൽ വന്നു പോയെങ്കിൽ ഉറപ്പായിട്ടും അത് നിലം പതിക്കും, അല്ലെങ്കിൽ തെറിച്ചു പോകും. വരുന്നൊരു അപകടങ്ങളാണ് ഇത് വരുത്തി വെക്കുന്നത്. ഇത്തരം ടിപ്പറുകൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുവാൻ പെരുമ്പട്ടി പോലീസും അതുപോലെ തന്നെ കീഴ്വായ്പൂർ പോലീസും, ഇത് പറയാൻ കാരണം പെരുമ്പട്ടി പോലീസിന്റെ സ്റ്റേഷന്റെ കീഴിലും കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ് പാറമടകളുള്ളത് ഏറ്റവും കൂടുതൽ. വൈക്കത്ത് നമുക്കറിയാം, വായ്പൂരിൽ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ കരിങ്കല്ല് കയറ്റി പോകുന്നവരോട് അത് ഓവർലോഡ് കയറ്റിയിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുക, അതൊക്കെ ഏത് സമയത്തും അപകടം ക്ഷണിച്ചു വരുത്തുക. അതുപോലെ തന്നെ ഇതിപ്പോൾ അമിറ്റി പിന്നെ ചുങ്കപ്പാറ പാറമട ഇത് വരുന്ന ലോഡാണ്. അതുപോലെ തന്നെ എഴുമറ്റൂർ പാറമട ഇഷ്ടം പോലുണ്ട്. അവിടെ നിന്ന് പോകുന്ന ലോഡുകളും ഇതുപോലെ തന്നെ പലയിടത്തും ഇങ്ങനെ വിഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അശ്രദ്ധയാണ് സംഭവിക്കുന്നത്. പക്ഷേ അപകടങ്ങൾ വരുമ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിന് മുൻകരുതൽ അത്യാവശ്യമായിട്ടും ഇത്തരം വാഹനങ്ങൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുവാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈനാർ, ചുങ്കപ്പാറ, പത്തനംതിട്ട. യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.